നല്ല ഈസി ആയിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken wings എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു 10 ചിക്കന്റെ വിങ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആദ്യം എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യണ്ടേന്ന് കാണിക്കാം. ഈ ഒരു ഭാഗം ഫസ്റ്റ് കട്ട് ചെയ്യുക, പിന്നെ ഈ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. സാധാരണ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന പോലെയല്ല, നമുക്ക് ഇത് പൊരിക്കുന്ന ടൈമിന് ഈ തോലെല്ലാം ഒന്ന് ഉരുകി പോകും കേട്ടോ. നമ്മുടെ chicken wings എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കഴുകി എടുത്തിട്ട് വരാം. വിങ്സ് എല്ലാം ഇവിടെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂണ് ഉപ്പ്. ഉപ്പ് കൂടി പോകരുത്, കാരണം നമ്മളിനി സോസ് ഒഴിക്കുമ്പോൾ അതിൽ ഉപ്പുണ്ടാവും. അപ്പോൾ കൂടി പോകാണ്ട് ശ്രദ്ധിക്കണം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി.
ഇനി ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം.
ഏകദേശം ആയിക്കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതിന്റെ തോലെല്ലാം ഉരുകിയിട്ട് നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ചിക്കന്റെ വിങ്സ് എല്ലാം പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാർബിക്യൂ സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് സെസിമി സീഡ്സ്, വെളുത്തുള്ളി, അത് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ കാണാനും കുറച്ച് രസമായിരിക്കും. കുറച്ച് ഉള്ളിത്തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള chicken wings ഇവിടെ റെഡി ആയിട്ടുണ്ട്.